അല്ല, പോലീസ് സ- സമഗ്രമായി ഇത് സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ നിലപാട്. പോലീസ് അന്വേഷിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഗൗരവമായ വിഷയമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ കെ പി സി സി നേതൃത്വം ഉൾപ്പെടെ പ്രതികളാണ്. ആ, നേരത്തെ തന്നെ എൻ എം വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ പി സി സി കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൻ്റെ കോപ്പി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ആ, നിയമനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നുമായി വാങ്ങിയിട്ടുള്ള പണം I C Balakrishnan M L എയുടെ കയ്യിലാണ്. അത് തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നതാണ്. എന്നാൽ കെ പി സി സിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു ഇടപെടലേ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കെ പി സി സി നേതൃത്വം ഉണ്ടായത്. അവസാന ആശ്രയമായിട്ടാണ് അദ്ദേഹം കെ പി സി സി കത്ത് നൽകിയത്. എന്നാൽ കെ പി സി സിയും കൈയൊഴിഞ്ഞ സാഹചര്യത്തിലാണ് അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇങ്ങനെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിൽ ആത്മഹത്യയിൽ അഭയം തേടിയത്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് തീർച്ചയായും കെ പി സി സി നേതൃത്വവും I C ബാലകൃഷ്ണനും എല്ലാം ഉത്തരവാദിയാണ്. അവർക്കെതിരെ ആത്മഹത്യാ ശ്രമം എന്ന നിലയിൽ ആത്മഹത്യാ ആ, പ്രേരണാക്കുറ്റം ചുമത്തിക്കൊണ്ട് ഉള്ള കേസ് ഉൾപ്പെടെ എടുത്ത് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്.
അതെ, നാളെ ഇപ്പോൾ സി പി എമ്മിന്റെ സമരമാണ്. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അന്വേഷണം നടത്തണമെന്ന് തന്നെയുള്ളതാണോ, അല്ലെങ്കിൽ എം എൽ എയുടെ രാജി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആവശ്യം പോകുന്നുണ്ടോ?
അല്ല, എം എൽ എ ഇനി ആ തൽസ്ഥാനത്തിരിക്കാൻ യാതൊരു യോഗ്യനുമല്ല. കാരണം ആ, ഇവിടെ ഒരു മരണ രണ്ടുപേരുടെ മരണത്തിന് ഇരയായിട്ടുള്ള സംഭവമാണ്. എം എൽ എയെക്കുറിച്ച് നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, വസ്തുതകൾ പുറത്തു വന്നതാണ്. ആ, നിയമനത്തിൻ്റെ ഭാഗമായി കുറേ പേരിൽ നിന്നായി കോടിക്കണക്കിന് രൂപയാണ് കൈക്കലാക്കിയിട്ടുള്ളത്. എന്നാൽ അവർക്ക് നിയമനവും നൽകിയില്ല, പണവും തിരിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ്. എന്നാൽ അത് എൻ എം വിജയൻ പോലെയുള്ള ആ, താഴെയുള്ള നേതാക്കളുടെ തലയിലേക്ക് ഇടുന്ന നിലയാണ് എം എൽ എ സ്വീകരിച്ചത്. അദ്ദേഹം ആ പണം കൊണ്ട് ആ പണം കൈക്കലാക്കുകയും മറ്റ് നേതാക്കളുടെ തലയിലേക്ക് അതിന് ഉത്തരവാദിത്തം ഇടുകയും ചെയ്യാനുണ്ടായത്. നിരന്തരമായി ഈ പണം നൽകിയവർ എൻ എം വിജയൻ ഉൾപ്പെടെ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ എം എൽ എക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ വേണ്ടി തയ്യാറാകണം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വയനാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ താഴേക്കിടയിലുള്ള ചില നേതാക്കന്മാരെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ്. ഇപ്പം ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പി വി ജോൺ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിലും അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റും ഒക്കെയായ നേതാവ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അത് അദ്ദേഹത്തെ പീഡി പീഡനത്തിന് ഇരയാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കത്തെഴുതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആ ഒരു ആദ്യത്തെ സംഭവമല്ല. കോൺഗ്രസിൻ്റെ പല നേതാക്കൾക്കും ഇങ്ങനെ ആത്മഹത്യയിൽ അഭയം തേടേണ്ടി വരുന്നത് ചിലരുടെ സാമ്പത്തികവും അതുപോലെ മറ്റും താല്പര്യത്തിന് ഭാഗമായിട്ടാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായ വിഷയമായി തന്നെയാണ് ഇതിനെ കാണേണ്ടത്. കെ പി സി സി നേതൃത്വം ഈ വിഷയം പരാതി കിട്ടിയിട്ടും അതിൽ ഇടപെടൽ നടത്താൻ തയ്യാറായില്ല എന്നതും അങ്ങേയറ്റം ഗൗരവമാണ്. അതുകൊണ്ട് അവരും പ്രതികരിക്കാൻ തയ്യാറാണ്. ഇത് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അത് തന്നെ അവരുടെ കുറ്റം അവർ സമ്മതിക്കുന്ന പോലെയായി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കെതിരെയും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം.
ഈ വയനാട് ജില്ലയിലെ സഹകരണ ബാങ്കുകളെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സഹകരണ ബാങ്കുകളൊക്കെ പോലീസ് അഴിമതി നടക്കുന്നുണ്ട്. അതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുവോ? സഹകരണ രജിസ്ട്രാർ അടക്കം ഇടപെടേണ്ടതാണോ?
സഹകരണ മേഖലയിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള അഴിമതികളുടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഇപ്പം പല കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് നിയമനം നൽകാമെന്നാവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പണം സ്വരൂപിച്ചിട്ടുള്ളത്. കോടികളാണ് സ്വരൂപിച്ചിട്ടുള്ളത്. അങ്ങനെ നിയമനം നൽകാമെന്ന് നൽകാ- അങ്ങനെ നിയമനം നൽകാൻ കഴിയില്ല, ഒരു വ്യവസ്ഥയുമില്ല. പക്ഷേ ആ വ്യവസ്ഥകളെല്ലാം മറികടന്നുകൊണ്ട് നിയമനം നൽകാമെന്ന് വ്യാമോഹിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന നിലയാണുള്ളത്. സഹകരണ മേഖല എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അതിൻ്റെ വിശ്വാസ്യതയെ തകർക്കുന്ന രൂപത്തിലാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പല ബാങ്കുകളിലും ഇത്തരം നിലപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവമായി തന്നെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റും ഇത്തരം കാര്യങ്ങളെ പരിശോധിക്കണമെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ നിലപാട്.